Bigg Boss Malayalam season six grand ഫിനാലെയിലേക്ക് അടുത്തതോടെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് നടിയും അവതാരകയുമായ arya badai. ഫിനാലെ വീക്കിൽ മറ്റു താരങ്ങളെയൊക്കെ റീ എൻട്രി നടത്തിയിട്ടും എന്തുകൊണ്ട് സിബിൻ തിരികെ വന്നില്ലെന്നായിരുന്നു ഒരാളുടെ ചോദ്യം. സിബിനെ റീ എൻട്രിക്കായി വിളിച്ചിട്ടില്ലെന്നായിരുന്നു ആര്യയുടെ മറുപടി. ബാക്കിയെല്ലാ മത്സരാർത്ഥികളെയും ഫിനാലെയുടെ റീ എൻട്രിക്കായി വിളിച്ചിട്ടുണ്ട്. ഫിസിക്കൽ അസോൾട്ട് ചെയ്ത അസീറോക്കെയും വിളിച്ചിട്ടില്ല. സീസൺ ഫോറിൽ റോബിനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടും വിളിച്ചിരുന്നുവെന്നും ചിലപ്പോൾ ഇത് കുറച്ചുകൂടി ഭീകരമായ ഫിസിക്കൽ അസോൾട്ട് ആയതുകൊണ്ടാകാം വിളിക്കാത്തതെന്നും മെഡിക്കൽ കാരണങ്ങളാൽ പുറത്താക്കിയ സിബിനെ എന്താണ് റീ എൻട്രിയിലേക്ക് വിളിക്കാത്തതെന്ന് അറിയില്ലെന്നും arya badai പറയുന്നുണ്ട്. ആര് ജയിക്കുമെന്ന ചോദ്യത്തിനും ആര്യ മറുപടി നൽകുന്നുണ്ട്. ഷോ കണ്ടിടത്തോളം അർഹതയുള്ളത് ജിൻഡോയ്ക്കാണെന്നും പക്ഷെ തന്റെ ആഗ്രഹം ഈ സീസൺ ജാസ്മിൻ ജയിക്കണമെന്നാണെന്നും ഇത് തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ആര്യ പറയുന്നുണ്ട്. അതിന്റെ കാരണവും ആര്യ വ്യക്തമാക്കുകയാണ്. ഈ സീസൺ ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റിയും ഏറ്റവും കൂടുതൽ ടി ആർ പിയും നേടിയ സീസൺ ആണെന്നാണ് അറിയപ്പെടുന്നത്. പോപ്പുലാരിറ്റി എന്നാൽ കുപ്രസിദ്ധിയാണ്. ഏറ്റവും നല്ല സീസൺ എന്നല്ല, ഏറ്റവും മോശം സീസണും ഏറ്റവും പോപ്പുലർ സീസണുമാണിതെന്ന് ആര്യ പറയുന്നു. നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ഹിറ്റായ സീസണാണിത്. ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയും കുപ്രസിദ്ധിയും അവർ ഉണ്ടാക്കിയെടുത്തത് ജാസ്മിൻ എന്ന കുട്ടിയെ വെച്ചിട്ടാണ്. ഈ സീസൺ മുഴുവൻ ജാസ്മിൻ തന്റെ തോളിലാണ് ചുമന്നതെന്നും ഈ സീസൺ ആ കുട്ടിയെ വിറ്റുവെന്നും ജാസ്മിനെ വൃത്തിയില്ലാത്ത വ്യക്തിയാക്കിയെന്നും ഇനി എന്തെങ്കിലും ആക്കാൻ ബാക്കിയുണ്ടോ എന്നും ആര്യ ചോദിക്കുന്നുണ്ട്. ഈ സീസണിന്റെ കണ്ടന്റ് ജാസ്മിൻ ആയിരുന്നുവെന്നും അത്രയും പ്രോഫിറ്റ് നേടിക്കൊടുത്തത് ജാസ്മിൻ ജാഫർ ആണെന്നും അതിനാൽ ആ പ്രൈസ് മണി ജാസ്മിൻ അർഹിക്കുന്നുവെന്നുമാണ് arya badai പറയുന്നത്. എത്രത്തോളമാണ് ഈ ഷോ കൊണ്ട് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ലെന്നും ഇത് ഏറ്റവും പോപ്പുലർ സീസൺ ആണെങ്കിൽ അവർ ഉണ്ടാക്കിയ ലാഭം വേറെ ലെവലായിരിക്കുമെന്നും ആര്യ പറയുന്നുണ്ട്. പക്ഷേ മത്സരാർത്ഥി എന്ന നിലയിൽ അർഹിക്കുന്നത് ജിൻഡോയാണെന്നും നല്ല ഗെയിമറായിരുന്നു, ഗെയിം കളിച്ചു, മണ്ടൻ എന്ന ടാഗ് വെച്ച് ഗെയിം കളിച്ച ബുദ്ധിമാനായ ഗെയിമറാണ് ജിൻഡോ എന്നും ആര്യ പറയുന്നുണ്ട്. അതേസമയം സിബിന്റെയും ഏഷ്യാനെറ്റിന്റെയും പ്രശ്നത്തിൽ ആരുടെ ഭാഗത്താണ് ആര്യ എന്നായിരുന്നു മറ്റൊരു ചോദ്യം. ഇതിനും ആര്യ മറുപടി നൽകുന്നുണ്ട്. സിബിനും ഏഷ്യാനെറ്റും തമ്മിലല്ല പ്രശ്നമെന്നും സിബിൻ ചാനലിനെതിരെയല്ല ഫൈറ്റ് ചെയ്യുന്നത്, ബിഗ് ബോസ് ക്രിയേറ്റേഴ്സുമായിട്ടാണെന്നും താൻ സത്യത്തിന്റെ ഭാഗമാണ്, ആർക്കും അറിയാത്ത പല സത്യങ്ങളും അറിയുന്നതിനാൽ താൻ സിബിന്റെ ഭാഗത്താണെന്നുമാണ് ആര്യ വ്യക്തമാക്കിയത്. ലാലേട്ടന്റെ പിറന്നാളിനും മറ്റും ആങ്കറിങ്ങിന് ആര്യ ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണെന്നാണ് മറ്റൊരാൾ ചോദിച്ചത്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത്തവണ തന്നെ വിളിച്ചിരുന്നില്ല, ചാനലിനോട് തന്നെ ചോദിക്കേണ്ടി വരുമെന്നാണ് അതിന് മറുപടിയായി ആര്യ പറയുന്നത്. കൂടാതെ ഏറ്റവും മോശം ബിഗ് ബോസ് സീസൺ ഏതെന്ന ചോദ്യത്തിനും ആര്യ മറുപടി നൽകുന്നുണ്ട്. ഒരു സംശയവുമില്ല, ചരിത്രത്തിലെ ഏറ്റവും മോശം Bigg Boss season season six ആണെന്നാണ് തന്റെ അഭിപ്രായമെന്നും മറ്റുള്ളവർക്ക് വേറെയായിരിക്കാം, അതിന് കുറെ കാര്യങ്ങളുണ്ട് എന്നും ആര്യ പറയുന്നുണ്ട്. അതേസമയം അവതാരകയായും അഭിനേത്രിയായും കയ്യടി നേടിയ താരമാണ് ആര്യ. സോഷ്യൽ മീഡിയയിലും താരമായ ആര്യ ബിഗ്ഗബോസ് മലയാളം ടൂവിലെ മത്സരാർത്ഥിയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.